ഇരിക്കാൻ പ്രിയമുള്ളവരെ, ഈ താലന്തുകൾ ഉപമ ഇവിടെ 5ഉം 2ഉം 1ഉം താലന്ത് കൊടുത്തവനാണ്. എന്താ അർത്ഥമാക്കുന്നത്? അതായത് പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് കഴിവ് തന്നു പോയി, വീണ്ടും ഇവിടെ പോകുന്നു, ഏൽപ്പിച്ചു പോകുന്നു എന്നർത്ഥമാക്കുമ്പോൾ രണ്ടാമത് ഈശോ കണക്ക് ചോദിക്കാൻ വരുമെന്ന് പറയുന്നത് രണ്ടാം വരവാണ്. തീർച്ചയായിട്ടും രണ്ടാം വരവ് അന്ത്യവിധിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നാം ചെയ്തതും പറഞ്ഞതുമായ എല്ലാത്തിനും കണക്ക് ചോദിക്കും. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. Praise the Lord. ദൈവം എന്നെ ഏൽപ്പിച്ചതെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന പോലെ, ആ ദൗത്യമനുസരിച്ച് പോലെ, ദൈവം പ്രതീക്ഷിക്കുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന കണക്ക് ഞാൻ കൊടുക്കണം. Praise the Lord. സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്ന പോലെ, അലസമായ കരം ദാരിദ്ര്യം വിതയ്ക്കുന്നു, സ്ഥിരോത്സാഹ സമ്പത്ത് അവർ നേടുകയും ചെയ്യുന്നു. അതാണ് പ്രിയമുള്ളത്, നമ്മുടെ ജീവിതത്തിൽ മടി പിടിച്ചും അല്ലാതെയും ദൈവകൃപയോട് സഹകരിക്കാതെ മറുതലിച്ച് നിരുന്മേഷനായി ജീവിക്കുമ്പോൾ നമ്മൾ കണക്ക് കൊടുക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. അത് ബിസിനസ്സിന്റെ മേഖലയാണെങ്കിലും സത്യസന്ധതയും കമ്മിറ്റ്മെന്റും ഇല്ലാതെ നമ്മൾ മുന്നേറുമ്പോൾ വിജയിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. Praise the Lord. Amen. Hallelujah. ബാക്കി ആരിലേക്കപ്പുറമായിട്ടും ഓരോ ക്രിസ്തുവിന്റെ അനുയായി എന്ന് പറയുന്നത് ബിസിനസ് വെറും തൊഴിലായി നിങ്ങൾ കാണരുത്. മറിച്ച് ദൈവത്തെയും ദൈവജനത്തെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു വിളിയായി, സേവിക്കാനുള്ള വിളിയായി നീ സ്വീകരിക്കണം. ഹാലേലുയ. വീണ്ടും ഹാലേലുയ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ കണക്ക് നാം കൊടുക്കണമെന്ന് പറയുന്നതിന് അർത്ഥമാക്കുന്നതാണ് അന്ത്യവിധിയെക്കുറിച്ചുള്ള സൂചനയാണ്. തമ്പുരാൻ വീണ്ടും വരുമ്പോൾ എന്നെ ഏൽപ്പിച്ച കഴിവുകള്, എന്നെ ഏൽപ്പിച്ച താലന്തുകള് ഞാൻ എങ്ങനെ അത് വിനിയോഗിച്ചു എന്ന് പറയുന്നതാണ്. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. Praise the Lord. എങ്കിൽ പ്രിയമുള്ളവരെ ഓർക്കുക, നമ്മുടെ ജീവിതം ദൈവം തന്ന ജീവിതമാണെങ്കിൽ ആ ജീവിതം മറ്റു മക്കൾക്കും ദൈവത്തിന് സേവനം പോലെ ചെയ്യുന്ന ഒന്നായി നീ മാറണം. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നീ ഏതവസ്ഥ ഉയർന്നാലും കൊളോസസ് ലേഖനം 3-ാം അധ്യായം 1 കൊളോസസ് 3:20 പറയുന്ന പോലെ വിജയം ദൈവത്തിന്റെ ദാനമാണ്. ആണ് പ്രിയമുള്ളത്, നീ ആഗ്രഹിക്കുന്ന പോലെയൊന്നുമല്ല. ദൈവമായ കർത്താവ് നിനക്ക് വിജയം തരികയാണെങ്കിൽ, നേട്ടം തരികയാണെങ്കിൽ, ഉയർച്ച തരുന്നത് ദൈവമാ തരുന്ന, നമുക്കൊന്നും മിടുക്കൊന്നും വിചാരിച്ച കാര്യമില്ല. ദൈവത്തിന് വലിയ ദാനമാണെന്ന് തിരിച്ചറിയണം. ഹാലേലുയ, ഹാലേലുയ. വീണ്ടും വിശുദ്ധ പത്രോസ് ലേഖനം 4-ാം അധ്യായം 1 പത്രോസ് 4:10 പറയുന്നുണ്ട്, പ്രിയമുള്ളവരെ, വിജയം ദൈവത്തെ ദാനമാണെങ്കിൽ നാം ചെയ്യുന്നത് മനുഷ്യർക്ക് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടിയാണ്. അപ്പൊ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന പോലെ ബിസിനസ് ചെയ്യുമ്പോൾ ദൈവം നോക്കിക്കൊള്ളും, ദൈവം കാത്തുകൊള്ളും. അതാണ് പ്രിയമുള്ളവർ, ഓരോരുത്തർ തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥ നിലയിൽ മറ്റെല്ലാവർക്കും ഉപയോഗിക്കട്ടെ. ഹാലേലുയ.
അതാണ് ദൈവം. ബിസിനസ്സും അനുബന്ധമായി ചിന്തിക്കുമ്പോൾ ദൈവം എന്ന വളരെ മനോഹരമായ ഒരു വചനമാണ്. നമുക്ക് ആ വചനം ഏറ്റവും വലിയ പ്രാർത്ഥിക്കാം. ഓരോരുത്തനും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ.
ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എങ്കിലും ഓർക്കുക, നമ്മളെ ബിസിനസ് ഏൽപ്പിച്ചു എന്ന് മാത്രമുള്ളൂ, കാര്യസ്ഥനായി മാറ്റിയെന്നുള്ളൂ. പക്ഷെ യജമാനൻ ആരാണ്? ദൈവമാണ്. വീണ്ടും പ്രിയമുള്ളവരെ, ഇന്നൊത്തിരി പ്രാർത്ഥന ബാക്കിയുണ്ടെങ്കിൽ ഒറ്റ കാര്യം മാത്രം അച്ഛൻ പറയുന്നുള്ളൂ. നിന്റെ ബിസിനസ്സിനെ ദൈവം തന്ന ദാനമായി കരുതുകയും നിന്നെ ഏൽപ്പിച്ച നീ വെറും ഒരു കാര്യസ്ഥൻ എന്ന രീതിയിൽ ബിസിനസ് കാണുമ്പോൾ ദൈവത്തിന്റെ ബിസിനസ്സാണ്, ദൈവം നോക്കിക്കോളും. Praise the Lord. അത് പലപ്പോഴും കർത്താവ് പറയുന്നത്, നീ നിന്ന് നിന്നാ മതി, ഞാൻ യുദ്ധം ചെയ്തോളാം. അത് വിശ്വാസമായി പറയണം, അത് ഏറ്റു പറയണം. അല്ലെ? കഴിഞ്ഞ തവണ ക്രിക്കറ്റിൽ ആ കൊച്ചമാത്ത ആ കൊച്ചു എന്തുട്ടാ ആ കൊച്ചങ്ങനെ പറഞ്ഞു, ഞാൻ ക്ഷീണതേ, എനിക്കൊരടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. ആ ഒരു നിസ്സഹായാവസ്ഥയില്ലേ? ആ കൊച്ച നിസ്സഹായാവസ്ഥ പറയുന്നില്ല, ശക്തിയുടെ വർദ്ധിച്ച ഊർജ്ജം ഞാൻ വേണ്ടി പറയാം. ചെറുപ്പം മുതൽ അങ്ങനെ വിശ്വാസം വളർന്നു അല്ലേ? അതാണ് വലിയൊരു ബോധ്യം പ്രിയമുള്ളവരെ. എനിക്ക് ഓടാൻ പറ്റുന്നില്ല, ക്ഷീണിതനായി, പക്ഷേ നിച്ചുമ്പ നിന്നാ മതി, ദൈവം ഓടിക്കോളൂ അല്ലേ? ജോഷുവോട് പറഞ്ഞതാ, യുദ്ധസമയത്ത് ജോഷുവോട് പറഞ്ഞതാ. പ്രിയമുള്ളവരെ, ഈ ഒരു പറച്ചില്, ഈ ഒരു വിശ്വാസ പ്രഘോഷണം അപ്പോൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തുടനീളമാകണം. ഏതവസ്ഥയിലും ഞാൻ ചുമ്മാ ദൈവത്തിന് വേണ്ടി നിന്നു കൊടുത്താൽ മതി, കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചോളൂ. Praise the Lord. കർത്താവിന്റെ ബിസിനസ്സാണ്, കർത്താവിന്റെ ഭവനമാണ്, എല്ലാം ദാനമായി തന്നു, എന്നെ ഏൽപ്പിച്ചിട്ട് മാത്രമുള്ളൂ. ഈ പഴയ നിയമ കാഴ്ചപ്പാട് മനോഹരമാണ്. സമ്പത്തും എല്ലാം ഒരു കാര്യസ്ഥ രീതിയിൽ മാത്രം കാണണമെന്നാണ് വചനം പറയുന്നത്. നമ്മുടെ സ്വന്തമൊന്നുമല്ല, നമ്മളെ ഏൽപ്പിച്ചിട്ട് മാത്രമുള്ളൂ. ഇഷ്ടമുള്ളപ്പം തിരിച്ചെടുക്കും, വീണ്ടും ഇരട്ടി തരുകയും ചെയ്യും. Praise the Lord. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവം തന്ന സമ്പത്തായി കണ്ടുകൊണ്ട്, ദൈവം തന്ന ബിസിനസ്സായി കണ്ടുകൊണ്ട്, ദൈവത്തോട് കൂടിയായി ദൈവത്തെ ഒരു പങ്കുകാരനായി ബിസിനസ്സിന് ചേർത്ത് വെച്ച് ബിസിനസ് നടത്തുമ്പോൾ ഒരാളും നിന്നെ തകർക്കത്തില്ല. ആരൊക്കെ തകർക്കാനൊക്കെ വരുമ്പോഴും ദൈവം നോക്കിക്കോളും. രണ്ടാമത് അവസാനമായിട്ട് പ്രിയമുള്ളവരെ, നിന്റെ ബിസിനസ്സിന്റെ ഉയർച്ചയ്ക്കുള്ള വഴികള് കർത്താവ് പറഞ്ഞു തരും. നിന്റെ തകർച്ചയുടെ നിമിഷങ്ങളിൽ നീ നിഷ്പ്രഭമായി നിൽക്കുമ്പോൾ ദൈവം വഴി തന്ന് നിന്നെ അനുഗ്രഹിക്കും. ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞിട്ട് അത് നിർത്താം. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, ഏലീശാ പ്രവാചകൻ എന്ന പ്രവാചകത്തിലെ സംഭവം നാം കാണുന്ന ഇപ്രകാരമാണ്. ഏലീശാ പ്രവാചകന് കൂടെ ജോലി ചെയ്ത ഒരു കൊച്ചു പ്രവാചകനുണ്ട്.
ആ പ്രവാചകൻ മരിക്കുകയാണ്. ഈ കൊച്ചു പ്രവാചകൻ മരിച്ചപ്പോൾ ഏലീശ പ്രവാചകന് അവിടെ പോകാൻ സാധിച്ചില്ല. പിന്നീട് ഒരു ദിവസം ഏലീശ പ്രവാചകനും ദാസനും കൂടി ഈ മരിച്ച പ്രവാചകന്റെ ഭവനത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? ഈ മരിച്ച പ്രവാചകന്റെ ഭാര്യ വളരെയേറെ ഏലീശ പ്രവാചകന്റെ പരാതി പറയാണ്, അല്ലയോ പ്രവാചക, എന്റെ മരിച്ചുപോയ ഭർത്താവ് നിന്നോടൊപ്പം ശുശ്രൂഷ ചെയ്തതാ, പ്രവാചക ദൗത്യത്തിൽ നിന്നെ സഹായിച്ച വ്യക്തിയാ, ഇപ്പോൾ എന്തു ചെയ്യുന്നു? എനിക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, വലിയ കടബാധ്യതയാണ്, എങ്ങനെ വീട്ടണമെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഭർത്താവൊന്നും കടം വാങ്ങിച്ചതൊന്നും തിരിച്ചു തരുന്നില്ല, എൻ്റെ ഭർത്താവ് ആരോടോ എന്നെല്ലാം കടം വാങ്ങിച്ചു, അവർ ചോദിക്ക കൂടിയ, എന്നാ ചെയ്യാൻ പറ്റും? പ്രിയമുള്ളവരെ, ഈ ഒരു സന്നിഗ്ധാവസ്ഥയിൽ, ഈ ഒരു സാമ്പത്തിക പരാതിയിൽ, ഈ ഒരു നിമിഷത്തെ എങ്ങനെ മുന്നേറണമെന്ന് അറിയാതെ നിന്നപ്പോഴാണ് പ്രിയമുള്ളവരെ ദൈവം ഇടപെടുന്നത്. Praise the Lord. ദൈവം ആ സഹോദരിയോട് ബിസിനസ് നടത്തി മുന്നേറാൻ പറഞ്ഞില്ലേ? വഴി പറഞ്ഞു കൊടുക്കുകയും വഴി ശക്തിപ്പെടുത്തുകയും ചെയ്തില്ലേ പ്രിയമുള്ളവര്? അതിന് ദൈവത്തിന് വഴിയുണ്ട്. എങ്ങനെയാണ് ബിസിനസ് നടത്തേണ്ടത്? അതാ പെങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പ്രിയമുള്ളവരെ, എങ്കിൽ ദൈവം തന്നെ വഴി പറഞ്ഞു കൊടുത്തു. നീ നിന്റെ വീട്ടിൽ എണ്ണയുണ്ടോ? എടുത്തുകൊണ്ട് വാ. ആ എണ്ണയും പിന്നെ കുറെ പാത്രങ്ങളും, എത്രമാത്രം പാത്രങ്ങള്, എത്ര പാത്രങ്ങള് നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നീ ആ പാത്രമെല്ലാം കൊണ്ടുവരിക. കൊണ്ടുവന്ന പാത്രം മുഴുവനും എണ്ണ നിറച്ചു. അത് മാത്രമാണോ പ്രിയമുള്ളവര്? ആ സഹോദരൻ ചോദിക്കുന്നില്ലേ, നീ അടുത്ത ഭവനങ്ങളിലേക്ക് പോകണം, അവിടെ എണ്ണ പാത്രമുണ്ടോ, പാട്ടയുണ്ടോ, കുപ്പിയുണ്ടോ, എല്ലാം കൊണ്ടുവാ. എല്ലാം കൊണ്ടുവന്നു, എല്ലാ കുപ്പികളും നിറച്ചില്ലേ? എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട്, നീ ഇത് കൊണ്ടുപോയി വിൽക്കണം, ബിസിനസ് നടത്തണം. കിട്ടിയ പൈസയുടെ പകുതി എത്രയാന്ന് വെച്ചാല് നീ ആർക്കൊക്കെ കടം കൊടുക്കാണ്ട് അവർക്ക് കൊടുക്ക. രണ്ടാമത് നീ ബാക്കിയുള്ള പൈസ കൊണ്ട് ബിസിനസ് നടത്ത്. അപ്പൊ പ്രിയമുള്ളവരെ, ബിസിനസ് ഒരു ജീവിതത്തിന്റെ ഒരവസ്ഥയ്ക്ക് തുറവയായി മാറുകയും ആ വഴികള് ശക്തിപ്പെടുത്തി മുന്നേറുള്ള കൃപയും വഴികളും കർത്താവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിൽ ഇന്ന് ശുശ്രൂഷയ്ക്ക് വന്ന ബിസിനസ് നടത്തുന്ന ഒരുപക്ഷെ ഈ കാലഘട്ടം ഭയങ്കര പ്രയാസമാണ്, വലിയ തകർച്ച പലരും അനുഭവിക്കുക. നീ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, വഴികൾ കർത്താവ് തുറന്നു വരും. ഇന്ന് പ്രത്യേകമാമതം ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് പ്രിയമുള്ളവരെ, ഈ കുർബാന സമയത്തും നിന്റെ ബിസിനസ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. Praise the Lord. Amen. Hallelujah. എങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ബിസിനസ് നടത്തുന്നവർക്ക് എല്ലാവരും, ആ ബിസിനസ് നടത്തുന്നവർ മുതലാളികളാകാം, ജോലിക്കാരാകാം, അവരൊന്ന് എണീറ്റ് നിന്നേ.
എല്ലാ ബിസിനസ്സും നടത്തും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. എഴുന്നേറ്റ് നിന്നു, ബാക്കിയെല്ലാവരും ഇരുന്നോളൂ. ബിസിനസ്സും ജോലി ചെയ്യുന്ന മക്കളും ഓക്കെ. നിങ്ങളൊന്ന് കണ്ണടച്ച് ആ പ്രവാചകന്റെ അരിയിലേക്ക് കടന്നെന്ന് പറഞ്ഞില്ലേ? ദൈവം ആ കുടുംബത്തെ രക്ഷിച്ചു, ആ ബിസിനസ് ഉയർത്തി, അതിന് വഴികൾ പറഞ്ഞു കൊടുത്തു, വഴികൾ പറഞ്ഞു കൊടുത്തു. എന്നുപോലെ നിങ്ങൾ പലരും, എനിക്ക് നിങ്ങൾ പലരും അറിയാം, നിങ്ങളുടെ ബിസിനസ് തകർച്ചയെ പറ്റി പറയുന്നു, ബുദ്ധിമുട്ടെ പറ്റി പറയുന്നു, മുന്നേറാൻ പറ്റാത്ത അവസ്ഥയെ പറയുന്നു. ഒന്നുണ്ട്, നിങ്ങളിൽ പലരും ഒന്നുമല്ലാത്ത അവസ്ഥയായപ്പോൾ ദൈവം വഴികൾ തുറന്നു തന്നില്ലേ? എങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, ഇതാ നിന്റെ ഇപ്പോഴത്തെ ബിസിനസിന്റെ ഉയർച്ചയാണെങ്കിലും തളർച്ചയാണെങ്കിലും ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് വഴികൾ തുറന്നു തരട്ടെ. ഇതാ പ്രിയമുള്ളവർ, ഇരിക്കുന്ന സകല മക്കളും ഇവർക്ക് വേണ്ടി കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഇവരുടെ ബിസിനസ്സിനെ എല്ലാ അവസ്ഥയിൽ നിന്നും ഉയർത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, തകർച്ച അനുഭവിക്കുന്ന മക്കൾക്ക് ഉയർച്ച ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, വഴിയടഞ്ഞ മക്കൾ വഴി തുറക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വഴികൾ തുറന്നു കൊടുക്കട്ടെ കർത്താവേ. കർത്താവേ, ബിസിനസിന്റെയും അനുബന്ധ എല്ലാ സ്ഥലത്തും വഴികൾ തുറന്ന് ഈ മക്കളെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതമാം തരത്തിൽ ദൈവമേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.